സോ തനിക്ക് തന്നെ ഇൻസൾട്ട് ചെയ്യുന്നതും അതുപോലെ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് കള്ളം പറയുന്നതും ഒട്ടും സഹിക്കാൻ പറ്റില്ല. എന്നെ ഏറ്റവും അധികം ട്രിഗർ ചെയ്യുന്ന സാധനം അതാണ്. എനിക്കിനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം എന്റെ മാക്സിമം ആണ് ഞാൻ ഇവിടെ ഇപ്പോൾ ആയിട്ടുള്ളത്. അപ്പോൾ എനിക്കിവിടെ നിന്ന് പോകണം. ബിഗ് ബോസ് പ്ലീസ് എന്നെ ഒന്ന് ഇവിടെ നിന്ന് വിട്ടേക്ക്. എനിക്ക് ഇവരെയൊന്നും പോലെ കിടന്ന് ഒച്ചയിട്ട് ബഹളം വയ്ക്കാനോ അങ്ങനെ ഓർത്ത് വെച്ച് പോയിന്റ്സ് പറയാനോ എന്നുള്ള കഴിവില്ല. എനിക്ക് മാക്സിമം ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ എന്നെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുക, പിന്നെ ഒരു ഇൻസൾട്ടിങ് ആയിട്ട് എന്നോട് ബിഹേവ് ചെയ്യുക, ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ് നമ്മുടെ അൻസിബ. ബിഗ് ബോസിൻ്റെ ക്യാമറയിൽ നോക്കിയാണ് പറയുന്നത്. തനിക്ക് ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്യണമെന്നാണ് അൻസിബ പറയുന്നത്. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നില്ല അൻസിബയെ ബിഗ് ബോസ് അങ്ങനെ വിടുമെന്ന്. കാരണം നല്ല കഴിവുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആണ് അൻസിബ. പക്ഷേ ഈ പറഞ്ഞ പോലെ അവർക്ക് ഭയങ്കരമായിട്ട് ഒച്ചയിട്ട് ബഹളം വയ്ക്കുന്ന അങ്ങനെ ഏത് എക്സ്ട്രീം വരെയും പോകുന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ല. പക്ഷെ അങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ നമുക്കിനി അവിടെ ആവശ്യമില്ല. അങ്ങനെയൊക്കെ പോകുന്ന പലരും അവിടെ ഉണ്ട്. സോ ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെയാണ് ഓഡിയൻസിനും വേണ്ടത്. അപ്പം അൻസിബ ആക്ച്വലി അവരെങ്ങനെയാണോ അങ്ങനെ നിന്ന് പ്രശ്നങ്ങളെ നേരിട്ട് ഗെയിം കളിച്ച് മുന്നോട്ട് പോകാനാണ് തയ്യാറാവേണ്ടത്. ഒരു ഷോയിൽ വന്നിട്ട് ക്വിറ്റ് ചെയ്യുക എന്ന് പറയുന്നതിനെ തന്നെ ഭീരുത്വം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മളവിടെ ഫൈറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് നമ്മൾ സ്ട്രോങ് ആയിട്ട് മാറുന്നത്. ഇത്തരം ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസിനെ എങ്ങനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, എങ്ങനെ നമുക്ക് ഇവിടെ സർവൈവ് ചെയ്യാനായിട്ട് പറ്റും, അതിനാണ് അൻസിബ സത്യത്തിൽ ശ്രമിക്കേണ്ടത്. എന്തായാലും ബിഗ് ബോസിനോട് ഇപ്പോൾ ഷോയിൽ നിന്ന് തനിക്ക് പോകണം, എന്നെ ഒന്ന് വിട്ടേക്ക് എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ബോസ് അണ്ണൻ എന്ത് തീരുമാനിക്കുന്നൊക്കെ നമുക്ക് വഴിയെ നോക്കാം. എന്തായാലും തൽക്കാലം ബബായ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.